ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ബീന ജോസ്. ഞാൻ ചുങ്കപ്പാറയിൽ നിന്ന് വരുന്നു, പത്തനംതിട്ട ജില്ലയിൽ നിന്നും. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2022 ഡിസംബർ 13-ാം തീയതിയാണ്. എൻ്റെ സഹോദരങ്ങളായ കുറച്ച് പേർ വഴിയാണ് ഞാൻ കൃപാസനത്തിലെ ഉടമ്പടിയെപ്പറ്റി അറിയുന്നതും എൻ്റെ നിയോഗങ്ങൾ സമർപ്പിക്കാൻ വേണ്ടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതും. ഉടമ്പടിയിലൂടെ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴിയായി സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 3-4 സാക്ഷ്യങ്ങൾ ഇവിടെ പറയാൻ വേണ്ടിയാണ് എനിക്കിവിടെ അവസരം കിട്ടിയിരിക്കുന്നത്. ആദ്യമായി തന്നെ എനിക്ക് എൻ്റെ ചെറുപ്പം മുതൽ, എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലേ എവിടെ യാത്ര ചെയ്താലും ദൂരയാത്ര ചെയ്താലും വളരെ അധികം ഞാൻ ബുദ്ധിമുട്ടുമായിരുന്നു. തലവേദനയും ഛർദിയും കൊണ്ട് ആകപ്പാടെ വിഷമിച്ചായിരുന്നു ഞാൻ പോയിരുന്നത്. പക്ഷേ ആദ്യമായി ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്ന അന്ന് മുതൽ പിന്നീട് ഇപ്പം 2022 ഡിസംബർ മുതൽ ഈ നാൾ വരെ ഞാൻ എവിടെ യാത്ര ചെയ്തെന്ന് പറഞ്ഞാലും എത്ര ദൂരം പോയെന്ന് പറഞ്ഞാലും എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴിയായി ഉടമ്പടിയിലൂടെ എനിക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചിരിക്കുന്നു. രണ്ടാമതായിട്ട് പറയാനുള്ള, എൻ്റെ മകൻ, മൂത്ത മകൻ MBA പഠിച്ചതായിരുന്നു. അവൻ്റെ 2 വർഷത്തോളമായിട്ട് ജോലിയൊന്നുമില്ല, വളരെയധികം വിഷമത്തിലായിരുന്നു. ശരിക്കും മാനസികമായിട്ട് തന്നെ അവൻ ഒത്തിരി ബുദ്ധിമുട്ടിലായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കിയതിന് ശേഷം അവന് ഖത്തറിലേക്ക് ഒരു വിസ ശരിയാവുകയും അവൻ്റെ ഇൻ്റർവ്യൂവിൽ തന്നെ മാതാവിൻ്റെ പ്രത്യേക ഇടപെടൽ വഴിയായി ആദ്യത്തേതിൽ അവൻ ഫെയിലായ പോലായിരുന്നു. പക്ഷേ പരിശുദ്ധ അമ്മ അവന് രണ്ടാമതൊരു ഇൻ്റർവ്യൂ അവന് വേണ്ടി അറേഞ്ച് ചെയ്തു എന്ന് തന്നെ പറയാം. വളരെ നല്ല 2 മനുഷ്യരുടെ മുമ്പിൽ അവൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവന് നല്ല ആ ജോലി തന്നെ കുറച്ചുകൂടി മേൽക്കയറ്റത്തോടുള്ളൊരു ജോലി തന്നെ ലഭിച്ച് ഇപ്പോൾ അവൻ വിദേശത്ത് ജോലി ചെയ്യുന്നു. അവിടെ ആയിരിക്കുമ്പോൾ അവനാലാവും വിധം ഈ കൃപാസനത്തെ പറ്റിയുള്ള പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും അവിടെ ആയിരിക്കുമ്പോൾ അവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത് എൻ്റെ മകൾക്ക്, അവൾ MBA പഠിച്ചതായിരുന്നു. 1 വർഷത്തോളമായി ജോലിയില്ല, കൂട്ടുകാർക്കെല്ലാം പ്ലേസ്മെൻറ്റായി, വളരെ നിരാശയിലായി 1 വർഷത്തോളം വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവൾ എന്നോടൊപ്പം തന്നെ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേരുകയും വിശുദ്ധ കുർബാനയിൽ ദിവസവും സംബന്ധിച്ച് ഒരു പ്രാർത്ഥനയുടെ പ്രത്യേക അരൂപിയിലേക്ക് വന്നതിന് ശേഷം ഞാൻ മൂന്നാമത് ഉടമ്പടി പുതുക്കി. അതിനുശേഷം അവൾക്ക് ചെന്നൈയിൽ നല്ലൊരു ജോലി ശരിയാവുകയും അവിടെ മാതാവിൻ്റെ പ്രത്യേക ഒരു ഇടപെടൽ എനിക്ക് അവിടെ ഉണ്ടായി. പ്രത്യേക ഒരു അനുഭവം. കാരണം ഒരു പെൺകുഞ്ഞിനെ നമ്മൾ കൊണ്ട് വേറൊരു രാജ്യത്താക്കുമ്പോൾ ഒരു അമ്മയുടെ മാനസികാവസ്ഥ അറിയാം. അവിടെ ഞാൻ ആദ്യം ഒരു ഹോസ്റ്റലിൽ ചെന്നപ്പോൾ അവിടെ വളരെ വൃത്തികേടായിട്ടുള്ളൊരു അന്തരീക്ഷം, എങ്ങനെയാക്കും? ഞാൻ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു, കൃപാസന മാതാവേ എനിക്കൊരു വഴി കാണിച്ചു തരണമേ എന്ന്. ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ റോഡിലൂടെ പോകുമ്പോൾ മോളെന്നോട് പറഞ്ഞു, മമ്മി നോക്ക്, 2 പെൺകുഞ്ഞുങ്ങൾ, നമുക്കൊന്ന് ചോദിച്ചാലോ.
ഞങ്ങൾ ചെന്ന് പരിചയപ്പെട്ടപ്പോൾ ആ കുഞ്ഞുങ്ങൾ മല്ലപ്പള്ളി എന്ന സ്ഥലത്ത് നിന്ന് 2 പിള്ളേരാണ്. കാരണം ഞങ്ങൾ ചുങ്കപ്പാറ മല്ലപ്പള്ളി ഒരു 10-15 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ അവർ പറയുക, അത് നല്ല ഹോസ്റ്റലുണ്ട്, ഞങ്ങളവിടാണ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ആ ചേച്ചി അങ്ങോട്ട് വായു. മോളെ അവിടെ കൊണ്ടാക്കി. അവിടെ അവൾക്ക് എല്ലാ ഞായറാഴ്ചയും വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ തക്ക വിധം അടുത്ത് പള്ളിയുണ്ട്, അവിടെ വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നു. അവളെ കൊണ്ടാവുന്ന വിധം ഈ നമ്മുടെ കൃപാസനത്തെ പറ്റി മറ്റുള്ളവരോട് പറയുകയും അവൾ ഉടമ്പടിയിലെ ആ ഒരു ജീവിതം നയിക്കുകയും ചെയ്യുന്നു. പിന്നെ എൻ്റെ ഭർത്താവിന് ഒരു 2 മാസം മുമ്പ് മലദ്വാരത്തിൽ നിന്ന് ബ്ലീഡിങ് ഉണ്ടായി. അദ്ദേഹമാണെങ്കിൽ ഒത്തിരി മരുന്നൊന്നും കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത ആളാണ്. എന്നോട് പറഞ്ഞു, നിൻ്റെ കയ്യിലല്ലേ മരുന്നുള്ളത്, അതിങ്ങ് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉടമ്പടി തൈലം കൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഉപ്പ് കഴിക്കാൻ കൊടുത്തു. 3 ദിവസത്തിനുള്ളിൽ പൂർണ്ണ സൗഖ്യം ലഭിച്ചു. അദ്ദേഹത്തിന് ഇപ്പോൾ ഒത്തിരി വിശ്വാസമായി. മറ്റേത് വാർത്തയൊക്കെ കേട്ട് മൊബൈലിൽ നടക്കുന്ന ആളിപ്പോൾ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങി. എല്ലാത്തിനും ഞാൻ ഈ ഉടമ്പടിക്ക് വരുന്നതിനൊക്കെ ഒത്തിരി സപ്പോർട്ടും കാര്യങ്ങളുമുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ ആത്മീയമായിട്ടുള്ള കുറേ വളർച്ചകൾ എനിക്കുണ്ടായി. എന്ന് പറഞ്ഞാൽ എനിക്കൊരു 2-3 വർഷത്തോളമൊക്കെ ആയിട്ട് ഈ ഉടമ്പടിക്ക് മുമ്പ് ആരെങ്കിലുമൊക്കെ എന്നെപ്പറ്റി എന്തെങ്കിലും പറയുകയോ കുറ്റം പറയുകയോ ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം ഉണ്ടാകുകയും അവരെപ്പറ്റി മറ്റുള്ളവരോടൊന്ന് കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ ഒരു സംതൃപ്തി കിട്ടുമല്ലോ, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് അച്ഛൻ്റെ ധ്യാനങ്ങളൊക്കെ കൂടുമ്പോൾ ഒത്തിരി ചിന്തകളുണ്ടായി. പിന്നെ അടുക്കലടുക്കൽ കുമ്പസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി അത് തെറ്റാണ്, മറ്റുള്ളവരെ കുറ്റം പറയുന്നത് തെറ്റാണ്. ഇപ്പോൾ എനിക്ക് കുറ്റം പറയുന്നത് കേൾക്കുന്നതേ ഇഷ്ടമില്ല. പിന്നെ ആരെങ്കിലും പറഞ്ഞാൽ അപ്പോൾ തന്നെ അവരുടെ ക്ഷമിച്ച് പ്രാർത്ഥിക്കാനുള്ള പ്രത്യേക ഒരു കൃപ എനിക്ക് കിട്ടി. പിന്നെ എനിക്ക് രാത്രിയിൽ ഉറങ്ങുന്ന സമയത്തൊക്കെ ചില വചനങ്ങൾ എൻ്റെ മനസ്സിൽ ഉണരുമ്പോൾ ഒക്കെ ഇങ്ങനെ മുഴങ്ങി മുഴങ്ങി വരുന്ന പോലെ തോന്നാറുണ്ട്. ആ ധ്യാനത്തിലൊക്കെ ഇവിടെ കേൾക്കുന്ന പാട്ടിൻ്റെ ഈരടികളൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്ന് ഞാൻ പുറത്തേക്ക് വരുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷേ ഉണരുമ്പോൾ ഉണരുമ്പോൾ എനിക്ക് അതിൻ്റെ ചെവികളിൽ മുഴങ്ങുന്ന ഒരനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുമായിരുന്നു. കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ചെയ്യുന്നത് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് എന്നും എന്തെങ്കിലും ഒന്ന് ചെയ്യാനുള്ള ഒരു വരം കിട്ടണേന്ന്. അപ്പോൾ എൻ്റെ പള്ളിയിൽ പോകുമ്പോൾ എൻ്റെ മനസ്സിൽ പറയും, നീ ഒന്ന് കണ്ണ് തുറന്ന് പിടിച്ച് നടക്കുമെന്ന് പറയുമായിരുന്നു. അപ്പോൾ ഒരു 20 വർഷത്തോളമായി ഞങ്ങളുടെ പോകുന്ന വഴിക്ക് ബസ് സ്റ്റാൻഡിലെ കാലിൽ പോളിയോ ബാധിച്ച് തളർന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിന് ഞാൻ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ പൈസയൊക്കെ കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്നും ഞാൻ പള്ളിയിൽ പോകുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള സാമ്പത്തിക സഹായം കൊടുക്കുകയോ ചെയ്യുന്നു. ഇപ്പോൾ അച്ഛൻ എപ്പോൾ കാണുമ്പോൾ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ മോളെന്താ വരാത്തതെന്ന് ചോദിക്കും. ആവശ്യങ്ങൾ എന്നോട് പറയും. ഭക്ഷണമായാലും വസ്ത്രമായാലും മരുന്നായാലും ഒക്കെ എന്നോട് പറയും. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ആഴ്ചയിലൊരു ദിവസം ഞങ്ങളുടെ ഇടവകയിൽ തന്നെ കിടപ്പ് രോഗികളായിട്ടുള്ള അമ്മമാരുണ്ട്. ആ ഒരു ദിവസം അവർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷകൾ ആഴ്ചയിൽ ഒരു ദിവസം പോയി ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ അനാഥാലയം, അപ്പച്ചന്മാരെ തന്നെ താമസിപ്പിക്കുന്ന ഒരു അനാഥാലയം ഞങ്ങളുടെ അടുത്തുണ്ട്. അവിടെ ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് കുടുംബത്തോടെ പോയി അവരോടൊപ്പം കുറച്ചു നേരം ഇരുന്ന് സംസാരിച്ച് ഭക്ഷണം കഴിച്ച് പോരുന്നു. അങ്ങനെ ഈ ഉടമ്പടിയിലൂടെ ഒത്തിരി ആത്മീയ വളർച്ചകൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതിന് ഞാൻ ഒത്തിരി പരിശുദ്ധ മാതാവിനോടും തിരുക്കുമാരനോടും ഒത്തിരി ഒത്തിരി നന്ദി പറയുകയാണ്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58:10 തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: വിശക്കുന്നവർക്ക് ഉദാരമായി ഭക്ഷണം കൊടുക്കുകയും പീഡിതർക്ക് സംതൃപ്തി നൽകുകയും ചെയ്താൽ നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും, നിന്റെ ഇരുണ്ട വേളകൾ മധ്യാഹ്നം പോലെയാകും. കാരുണ്യ പ്രവർത്തികളുടെയും പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെയും ഒക്കെ പ്രാധാന്യം ക്രൈസ്തവ ജീവിതത്തിൽ അത് എത്രമാത്രമാണ്, തമ്പുരാനോട് നമുക്ക് കൂടുതൽ അടുക്കുന്നതിന് വേണ്ടിയിട്ട് എത്രമാത്രം അത് നമ്മെ സഹായിക്കുന്നു എന്നുള്ളതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്, മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളതൊക്കെ. എന്നാൽ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ഉടമ്പടി നമ്മെ കുറച്ചുകൂടി ബോധ്യമുള്ളവരാക്കുന്നു. നാം ഇത്രയും നാളും ജീവിച്ച ഒരു ജീവിതമല്ല, അതിന് കുറച്ചുകൂടി ബെറ്ററായിട്ട് ഇനിയും കുറേ കൂടി നന്മകൾ ചെയ്ത് നമുക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ള ഒരു ബോധ്യമൊക്കെ വരികയും, എങ്ങനെയാണ് പിന്നീട് വ്യക്തിപരമായിട്ടുള്ള മാറ്റങ്ങൾ, അതായത് ഭൗതികമായ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി, അതെല്ലാം ഈ മകളുടെ സാക്ഷ്യത്തിലും വ്യക്തമാണ്. എന്നാൽ എല്ലാറ്റിലും ഉപരിയായിട്ട് ഇപ്പോൾ കുറ്റം പറയുന്നത് കേൾക്കുന്നത് പോലും ഇഷ്ടമില്ല. ഉടനെ തന്നെ ആ വ്യക്തികൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിനു മുൻപ് നമുക്ക് കുറച്ചൊക്കെ ഒന്ന് പറയുന്നതായിരുന്നു ഒരു സന്തോഷമെങ്കിൽ ഇപ്പോഴതിനൊന്നും സമയമില്ല. സമയം കൂടുതലും പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഓർക്കുവാനും പ്രാർത്ഥിക്കുവാനും ജപമാല ചൊല്ലുവാനും, ഇനി കാരുണ്യ പ്രവൃത്തികൾ ഇതൊക്കെ ഇനി എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഇതൊക്കെയുള്ള ചിന്തയാണ് സാക്ഷ്യങ്ങൾ കേൾക്കുവാനുമൊക്കെ സമയം. അതിനാണിപ്പോൾ കൂടുതലും സമയം വിനിയോഗിക്കുക എന്ന് ഈ മകളുടെ തന്നെ സാക്ഷ്യമല്ല, എത്രയോ പേരാണ് ഇവിടെ വന്ന് അങ്ങനെ പറയുക. അതൊക്കെ തന്നെയാണ് കർത്താവിനോട് നമ്മെ കൂടുതൽ അടുപ്പിക്കുന്നത്. പിന്നീട് തനിക്ക് ചെറുപ്പം മുതലേ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, തലവേദനയും ഛർദിയും. അപ്പോൾ ആ മൈഗ്രെയിൻ്റെ അസ്വസ്ഥതകളെല്ലാം ഉടമ്പടി എടുക്കാൻ വന്നതോടുകൂടി മാറിപ്പോകുന്നു. പക്ഷേ അത് എപ്പോൾ മാറിയെന്ന് പിന്നീടാണ് അതൊക്കെ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഈ മകൾക്ക് തന്നെ രോഗസൗഖ്യം ലഭിക്കുന്നു, മകൻ്റെ ജോലി, ഭർത്താവിൻ്റെ രോഗസൗഖ്യം. തനിക്ക് ഇന്ന് എങ്ങനെ ഒരാൾക്ക് എങ്കിലും ദിവസവും തനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹമൊക്കെ നമ്മൾ ഇഷ്ടത്തോടെ പറയുമ്പോൾ ദൈവം നമുക്ക് തന്നെ അതിനുള്ള അവസരം തരും. ചിലപ്പോഴെങ്കിലുമൊക്കെ കേൾക്കാറുണ്ട്, എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ സാധിക്കുന്നില്ല. എന്നാൽ നാം ഇഷ്ടത്തോടെ ഒന്ന് പറഞ്ഞു നോക്കുക, എത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും എനിക്ക് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിന് താല്പര്യമുണ്ട്. ഈശോയെ, എനിക്ക് അതിനുള്ള ഒരു അവസ്ഥയിലേക്ക് നീ എൻ്റെ ജീവിതത്തെ ഒന്ന് മാറ്റി തരണമെന്നൊക്കെ നാം പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹം അത് വിലമതിക്കുന്ന ഒരു തമ്പുരാനാണ് നമുക്കുള്ളത്. അതുകൊണ്ടാണ് എങ്ങനെയാണ് ഈ മകൾക്ക് മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള ഒരു മനസ്സും ഹൃദയവുമൊക്കെ കിട്ടുകയും തിരുവചനം നമ്മോട് അരുളി ചെയ്തപോലെ ഇരുണ്ട വേളകൾ മധ്യാഹ്നം പോലെയാകുന്ന ഒരു ജീവിതത്തിലേക്കാണ് പിന്നീട് നമുക്ക് നടന്നെടുക്കുവാൻ സാധിക്കുന്നത്. ഈ കുടുംബത്തെ സമർപ്പിച്ച് കുടുംബത്തിന് കിട്ടിയ എല്ലാ കൃപകൾക്കും നന്ദി പറയുമ്പോൾ നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.